വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 75-ാം വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. കോട്ടയ്ക്കൽ മണ്ഡലം എംഎൽഎ ആബിദ് ഹുസൈൻ തങ്ങൾ ചടങ്ങിൽ അധ്യക്ഷനായി.
Pavan Gold Light, Star Complex, Thirunavaya Road, Puthanathani. ഏവർക്കും പവൻ ഗോൾഡ് ലൈറ്റിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ന്യൂ ഇയർ ആശംസകൾ.
സ്കൂളിന്റെ 75-ാം വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീയുമായിട്ടൊരു ധാരണയിൽ ഒരു കരാർ ഒപ്പുവെക്കാൻ വേണ്ടിയാണ് അവർ വന്നത്. കെയർ ഗിവേഴ്സിന്റെ 24,000 ജോലി സാധ്യതകൾ ഡെൻമാർക്കിലുണ്ട്. കുടുംബശ്രീ പരിശീലനം ലഭിച്ച കെയർ ഗിവേഴ്സിന് ലഭ്യമാക്കുകയാണെങ്കിൽ അത്രയും പേർക്ക് അവിടെ ജോലി സാധ്യതയുണ്ട് എന്ന് അവരറിയിക്കുകയാണ്. ആ ചർച്ചയിൽ അഭിമാനകരമായി തോന്നിയ കാര്യം, എന്തുകൊണ്ട് ഞങ്ങൾ കേരളത്തെ തിരഞ്ഞെടുക്കുന്നു എന്നതിന് അവർ പറഞ്ഞത് പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, കേരളത്തിന്റെ വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിലെ പുരോഗതി. രണ്ടാമത് അവർ പറഞ്ഞത് കേരളത്തിന്റെ സുശക്തമായിട്ടുള്ള തദ്ദേശ ഭരണ സംവിധാനവും അതുപയോഗിച്ചുകൊണ്ട് പാലിയേറ്റീവ് കെയർ ഉൾപ്പെടെയുള്ള പദ്ധതികൾ നടപ്പാക്കുന്നത്. മൂന്നാമത് അവർ പറഞ്ഞത് കുടുംബശ്രീയുടെ പ്രവർത്തന മികവ്.
എംഎൽഎ ആബിദ് ഹുസൈൻ തങ്ങൾ അധ്യക്ഷനായി.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ വിജ്ഞാനത്തിനും അറിവിനും വലിയ പ്രാധാന്യം നൽകാതിരുന്ന ഒരു കാലഘട്ടങ്ങളിൽ, മനുഷ്യർക്കിടയിൽ വ്യത്യസ്തങ്ങളായ വിഭാഗീയ ചിന്താഗതികളൊക്കെ നിലനിന്നിരുന്ന ഒരു കാലഘട്ടങ്ങളിൽ, അതിനൊക്കെ അപ്പുറത്ത് മനുഷ്യ സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ഒരു തലങ്ങളിലേക്ക് പോകാൻ, അല്ലെങ്കിൽ മറ്റ് തലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തരായി വ്യതിരിക്തരായി നിൽക്കാൻ അറിവും വിജ്ഞാനവും വിദ്യാഭ്യാസവും തന്നെയാണ് ഏറ്റവും സുപ്രധാനമായ ഘടകം എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, അന്നൊരു പക്ഷേ തങ്ങൾക്കൊരു ലാഭവും പ്രതീക്ഷിക്കാതെ ഇത് തുടങ്ങി വച്ച പൗരാണികരായ പൗരപ്രമുഖരായ ആളുകൾ ഒരു വലിയ ഉദാത്തമായ ലക്ഷ്യമാണ് കണ്ടിട്ടുണ്ടാവുക.
കവി മുരുകൻ കാട്ടാക്കട മുഖ്യപ്രഭാഷണവും നടത്തി.
എല്ലാവർക്കും തിമിരം, തിമിരം, നമ്മൾക്കെല്ലാവർക്കും തിമിരം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം.
വളാഞ്ചേരി municipal chairperson Hasina Vattoli, vice chairman K V. Unnikrishnan, advocate Harsha, Sajida Rajan, K T. Anilkumar, C K. Nasar, manager V Gopalakrishnan, C H. Moideenkutty Gurukkal, Suresh Parathodi, P Padmanabhan, Basheer Babu, Mujeeb Rahman, M P. Fathimakutty എന്നിവർ സംസാരിച്ചു. ഉന്നത വിജയികളായ കുട്ടികൾക്കുള്ള എൻഡോവ്മെന്റ്, വിരമിക്കുന്ന അധ്യാപകർക്കുള്ള ഉപഹാര സമർപ്പണം എന്നിവയും നടന്നു. Girls Higher Secondary School Principal P Sudheer സ്വാഗതവും ഹൈസ്കൂൾ ഹെഡ് മിസ്ട്രസ് സി.ആർ. ശ്രീജ നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
Pavan Gold Light, Star Complex, Thirunavaya Road, Puthanathani. ഏവർക്കും പവൻ ഗോൾഡ് ലൈറ്റിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ന്യൂ ഇയർ ആശംസകൾ.